മുകളിൽ ഇരിക്കുന്നവരൊക്കെ ലൈക്ക് അടിച്ച് താഴെ വന്നേ. ആരും ഇല്ലേ ലൈക്ക് അടിച്ച് താഴെ വരാൻ? 13 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നേ. ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ. 20 പേര് വാച്ചിങ്ങിലുണ്ടായിട്ടാണ് ഒറ്റ ലൈക്ക്. ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ് കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വാ. മുകളിൽ ഇരിക്കുന്നവര് ഫുഡൊക്കെ കഴിച്ചോ? ഹായ് നസ്രുദ്ദീൻ ചേട്ടാ, ഹായ്. ഫുഡ് കഴിച്ചോ നസ്രുദ്ദീൻ ചേട്ടാ? ലൈക്ക് അടിച്ചു. ഓക്കെ ചേട്ടാ. എന്നായിരുന്നു ഫുഡ്? നസ്രുദ്ദീൻ ചേട്ടൻ ലൈക്ക് അടിച്ചിട്ട് പോയോ? ഓടിപ്പോയോ? എന്റെ കൂട്ടുകാരെ, നിങ്ങൾ ആ മുകളിൽ ഇരിക്കുക, താഴോട്ട് വാ, ലൈക്ക് അടിച്ച് താഴെ വാ. താഴേക്ക് വരുന്നു.
16 പേരുണ്ടല്ലോ, 11 പേരില്ലേ വാച്ചിങ്? ഒന്ന് താഴെ വന്നേ. വയനയിലെ അപ്പം. ആ ഓക്കെ ചേട്ടാ. നസ്രുദ്ദീൻ ചേട്ടാ, ഈ മുകളിൽ ഇരിക്കുന്നവരാരും താഴെ വരത്തില്ല. എന്താണ് നിങ്ങൾ താഴെ വരാത്തത്? ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വന്നേ. പിന്നെ വേറെ എന്നാ നസ്രുദ്ദീൻ ചേട്ടാ? കഴിച്ചിട്ടുണ്ടോ? ആ കഴിച്ചിട്ടുണ്ട്. വയനയിലേന്ന് വെച്ചാൽ മറ്റേ ഒരു ഇവിടെ ഞങ്ങൾ വയനയില എന്നാ പറയുന്നത്. അതിനകത്ത് ആ ഇലക്കകത്ത് വെച്ച് അപ്പം ഉണ്ടാക്കി അതല്ലേ? സുഖമായി പോകുന്നു. ആ കൊള്ളാമല്ലോ. ആ അത് തന്നെ, അത് തന്നെ ഏട്ടാ, അത് തന്നെ. വാ, എടുത്തോണ്ട് വാ മോളെ, നല്ല മോള. കാപ്പിയോ? മായ ജോലിക്ക് കയറിയോ? മായ ജോലിക്ക് ആര് പറഞ്ഞ്? ഒന്നും അറിയില്ല. ഹായ് വിഷ്ണു വേൾഡ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം വിഷ്ണു. എന്നാ ഉണ്ട് വിഷ്ണു വിശേഷം? സുഖം. ഫുഡൊക്കെ കഴിച്ചോ വിഷ്ണു? തല മാറ്റിക്കേ മോളെ ഒന്ന്. ഫുഡൊക്കെ കഴിച്ചോ?
എവിടെയായിരുന്നു വിഷ്ണുവിന്റെ സ്ഥലം എവിടെയായിരുന്നു? ഷൈനി ചേച്ചിയുടെ ലൈവിലുള്ള വിഷ്ണു അല്ലേ? ഷൈനി ചേച്ചിയുടെ കഴിച്ചു എന്ന് പറയുന്നു. ഓക്കെ, എവിടെയായിരുന്നു വിഷ്ണു സ്ഥലം എവിടെയാ? ഇൻസ്റ്റഗ്രാമിൽ കാണുന്നില്ല. ആ, അവള് കുറച്ച് ബിസിയാ. ആ, Vishnu Kannur. Okay okay Vishnu. Nasaruddin ചേട്ടാ, അവള് കുറച്ച് തിരക്കാ. അതേന്ന് വിഷ്ണു പറയുന്നുണ്ട്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിഷ്ണു? വിഷ്ണു എന്ത് വർക്കാ ചെയ്യുന്നേ? നസറുദ്ദീൻ ചേട്ടൻ ഹായ് എന്ന് പറയുന്നുണ്ട്. നസറുദ്ദീൻ ചേട്ടാ, Vishnu okay, good night, good night Nasaruddin ചേട്ടാ, ഗുഡ് നൈറ്റ്. ലൈവ് വന്നതിൽ സന്തോഷം. വിഷ്ണു പോയോ? ഷൈനി ചേച്ചി ലൈവ് ഇട്ടിട്ടുണ്ട്. അതെയോ? ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് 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 ഇട്ട് നോക്കി. എന്റെ ലൈവ് കഴിഞ്ഞായിരുന്നു. വിഷ്ണു പോയോ? വിഷ്ണു പോയോ? ഷൈനി ചേച്ചിയുടെ ലൈവിൽ പോയോ? ഏഴുപേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴോട്ട് വന്നേ.
സുഹൃത്തുക്കളുടെ മൂന്ന്.
ഞാൻ വെൽഡിംഗ് ഷോപ്പിൽ പണിക്ക് പോകുന്നു ചേച്ചി. ഓക്കെ വിഷ്ണു. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഇട്ടതായിരുന്നു. ഇങ്ങനെ ലൈവ് ഞാൻ ഇടത്തില്ല. പിന്നെ വേറെ ഞാൻ ലൈവിൽ ഷനിച്ചിട്ട് ലൈവിൽ പോയായിരുന്നോ? വിഷ്ണുവിനെ സബ് ആക്കിയിട്ടുണ്ടോ? വിഷ്ണു എന്നെ സബ് ആക്കിയെന്ന് തോന്നുന്നു അല്ലേ? ഹായ് അനൂപേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അനൂപേ, ഫുഡൊക്കെ കഴിച്ചോ?
ഞാൻ സബ് ചെയ്തിട്ടില്ല പാവം എന്ന് പറഞ്ഞ അനൂപ് ചിരിക്കുന്നു. അനൂപ് എന്നെ സബ്ബാക്കിയതാ അല്ലേ? ആണ്. ഇങ്ങനെയൊക്കെ പോണു ചേച്ചിന്ന്. അതെയോ? ഫാമിലി എല്ലാം സുഖമായിട്ടിരിക്കുന്നോ വിഷ്ണു? അനൂപിന് സുഖമാണോ അനൂപേ?
Party party.
നാലു പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് താഴെ ഇറങ്ങി വാ. ഫാമിലി സുഖം ചേച്ചി. ഓക്കെ. ചേച്ചി കഴിച്ചോ? കഴിച്ചു വിഷ്ണു, കഴിച്ച്. 7 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വായോ. അഞ്ചാമത്തെ ലൈക്ക് അടിക്കൂ.
4, 5, 4.
അതെ അതെ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ചുമ്മാ ഒന്ന് ഇട്ടതായിരുന്നു ഇങ്ങനെ ലൈവ്. എനിക്കിങ്ങനെ ലൈവ് ഇട്ടിട്ടൊരു ഇത് കിട്ടുന്നില്ല. വിഷ്ണു, ഞാനിത് കട്ട് ചെയ്യുവാണേ. വിഷ്ണു കേട്ടോ?